ലൈവ് ഇട്ടുകൊടുക്കുകയാണ്. ഗൈസ്, ഇപ്പം അവിടെ ഒന്നും കാണിച്ചു തരാനില്ല, ആകെ ഈ ഒരു മരം. പിന്നെ ഗൈസ്, ഒരു മിറാക്കിൾ എന്ന് പറഞ്ഞ മരം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാട്ടി. മിറാക്കിൾ.
Miracle fruit.
അതാണ് ഞങ്ങളിപ്പം തന്നെ നട്ടൊരു ഫ്രൂട്ടാണ്. ഞാൻ നിങ്ങൾക്ക് കാട്ടി തരാം. ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാപ്പ.
ഇതാണ് നമ്മളെ മിറാക്കിൾ ഫ്രൂട്ട് പറഞ്ഞ മരം കാണിച്ചേ.
അത്.
ഇതാണ് ഞങ്ങളെ മിറാക്കിൾ ഫ്രൂട്ട്.
ആ. ഇതിമ കായ്കളൊന്നും ഉണ്ടായിട്ടില്ല. അതാ എവിടെ? ഓട്ടോ പൂട്ട് കൊറേട്ടല്ലോ. കോസ് പൂ ഇട്ടു കൊറേ, പക്ഷെ അതൊക്കെ ഉണങ്ങി. ഗായ്, ഇതാ ഇവിടെ ഇവിടെ ഇവിടെ. ഗൈസ്, കണ്ടില്ലേ ഉണങ്ങിയത്? മിറാക്കിൾ ഫ്രൂട്ടിന്റെ തൈ വാങ്ങിയിട്ട് മിറാക്കിൾ ഉണങ്ങിപ്പോയി ഗൈസ്, മഴ കാരണം. ഇത് നല്ല വെയിലാണ് വേണ്ടത് ഗൈസ്. പിന്നെ പറയുന്നത് ഞങ്ങളെ നേച്ചറാണ്. ഇതാണ് ഞങ്ങളുടെ വീട്, പറമ്പിൽ ഹൗസാണ്. ദാ, നല്ല വെയിലാണ്. വെയിലും മഴയും കൂടിയാണ്. ചാറ്റൽ മഴ നിങ്ങൾക്ക് കാണുന്നതുകൊണ്ട് ചാറ്റൽ മഴയും വെയിലുമാണ്. ഇതാ സൂര്യൻ അവിടെ ഉണ്ട്. ഗൈസ്, ദാ പിന്നെ അതാ ഇതൊക്കെയാണ് ഞങ്ങളെ വീട്. അനൂസ്, അനൂസ് താത്തന്റെ വീട്ടിൽ വന്നാൽ എന്നെ സോപ്പ് തേച്ച് കുളിപ്പിക്കുമോ? അറിയില്ല.
അവിടെ എക്കോ തുടങ്ങി നോക്ക്. അത് അവിടെ 6
ഇപ്പ നോക്ക്, താത്തന്റെ വീട്ടിൽ വന്നാൽ എന്നെ സോപ്പ് തേച്ച് കുളിപ്പിക്കുമോ?
ഏത് പൊട്ടനാണ്?
അനൂസ്.
സോപ്പില്ല അവിടെ.
സോപ്പില്ല, ചകിരി ഉണ്ടായിട്ട് തേന് പോകും. 20 ആൾക്കാരൊക്കെ.
Yes, Enjoy your life, enjoy your life.
Guys. Guys, Enjoy our life, enjoy our life.
അടുത്ത call. പീസാന്റെ കുറച്ചുണ്ട് ലാസ്റ്റ് ബാലൻസ്.
ഞാൻ നോക്കട്ടെ, ഇന്ന് അത് കയറ്റാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടെ ഓഫീസിലൊന്നും ആള്
ഗൈസ്, ഇതൊക്കെയാണ് ഞങ്ങളെ കാറ്, വീട്. ഞങ്ങളൊരു ദിവസം ഹൗസ് ടൂർ ഇടണ്ട്, ടൂർ ഇടണ്ട്. പിന്നെ ഇവിടുന്ന് നോക്കിയാൽ രണ്ട് വീടും കാണാം. ദാ, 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 പട്ടി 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 പട്ടി, അതാ അതാ, അതാ പട്ടി, ബ്ലാക്ക് ഡോഗ്. ഷോ പോയി പോയി പോയി. അതാണ് ഇൻഷന്റെ വീട്, മെഹബിൻ ടെക്കിന്റെ വീട്. ഇതാണ് നെയിം നിഹാലിന്റെ വീട്, ഞങ്ങളെ കുടുംബക്കാരന്റെ വീടാണിത്. പിന്നെ ഇത് ഞങ്ങളെ നെയ്ബേഴ്സ്, ഞങ്ങളെ ഫാമിലി മെമ്പറാണ് ഇതാണ്. പിന്നെ ഇത് ഒരു ചക്കമരം, ഇതൊരു ചിക്കുമരം, കണ്ടില്ലേ ഗൈസ്? നല്ല അടിപൊളിയാണ്. പിന്നെ ഞങ്ങളെ പൂച്ചക്കുട്ടികളുണ്ട് ഇവിടെ, നിറച്ച് പൂച്ചക്കുട്ടികളുണ്ടായിരുന്നു. ഇതാ ബെഡ്ഷീറ്റുമ്മ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കളിക്കുകയാണ്. ഇതാ, ദാ, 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 എല്ലാവരും പായുന്നതാ പായുന്നത് ഗൈസ്. ഇതവിടെ ഒരു ചിന്നിപ്പൂച്ച ഉറങ്ങണു, ചിന്നിപ്പൂച്ച. ചിന്നിപ്പൂച്ച ചിന്നിപ്പൂച്ച ചുന്നിയേ ചുന്നിയേ ദാ, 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 ദാ. ചിന്നിപ്പൂച്ച. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോതാ. ഇതാണ് ഞങ്ങളെ ചുന്നിപ്പൂച്ച. അത് ഞങ്ങളെ കാത്തു. ആ ടെൻ ടെൻ ടെൻ, ഞങ്ങളെ കാത്തു, ഇത് ഞങ്ങളെ കാത്തു. നല്ല കുഞ്ഞി നല്ല തൊപ്പ പൂച്ചയാണ്, കണ്ടില്ലേ? തൊപ്പ പൂച്ചയാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഇറക്കി വിടാം. നമുക്ക് കണ്ടില്ലേ? പിടിക്കാനവേ. Hello city mystery, hello Radha VG, hello city miss, lovely cat. Yes, നല്ല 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 ക്യൂട്ട് പൂച്ചയാണ്. തൊപ്പ പൂച്ചയായിട്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയുക. നല്ല ക്യൂട്ട് പൂച്ചയാണ്. പല്ലൊക്കെ ഉണ്ട് ഗൈസ്. കൈയുണ്ടാ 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 കൈയുണ്ടാ.
എന്താ ചെയ്യ ചങ്ങായിമാരെ, എന്താ ചെയ്യ ചങ്ങായിമാരെ? എവിടെ നമ്മളെ ബാക്കിയുള്ള പൂച്ചകളൊക്കെ എവിടെ?
ആ പേഴ്സ് ഊറി അതിന്റെ
വരൂ മക്കളെ, come on baby, come on, come on.
അതാ പോയി. ഇതാണ്.
Sorry ട്ടോ, സോറി ട്ടോ, സോറി ഗൈസ്, സോറി ഗൈസ്.
എന്താ?
എന്റെ കയ്യില് കൊറേ ആള് വന്നിനെ, കോള് വന്നതിന് ശേഷം പോയി. എല്ലാരും come on, come on.
Guys, ഇതാണ് ആകെ എണങ്ങിയൊരു പൂച്ച.
baby.
പിന്നെ ഒരു തള്ളയുണ്ട്. ഇതാണ് ആകെ Yes.
ഇതാണ് ഉണ്ടപ്പൂച്ച. ഉണ്ടപ്പൂച്ച.
ഇതാണ് ഞങ്ങളുടെ സ്വന്തം പൂച്ച.
ഞങ്ങളെ പൂച്ചനെ കാണിച്ചു കേട്ടോ.
ഞങ്ങളെ സ്വന്തം.
ഞങ്ങൾക്ക് കൊറേ പൂച്ച ഉണ്ട് ഇവിടെ. വരി, come on, come on guys.
ഇങ്ങോട്ട് വാ, പോവല്ലേ?
Come on guys.
ഞങ്ങൾ ചുണ്ണിപ്പൂച്ച.
ഗൈസ്, ഇത് മാത്രമേ ഞങ്ങളോട് ഇണങ്ങിയിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പേടിച്ച് ദൂരെ അതിന്റെ ഉള്ളിൽ ഇരിക്കുകയാണ്. പിന്നെ കാറിന്റെ ഉള്ളിലേക്ക് കുറച്ച് കയറി പോകും. അങ്ങനെയൊക്കെയാണ്.
സിയ, ആ ആ, വരി വരി, ഇതൊക്കെയാ.
60, 59.
ആ.
ഗൈസ്.
ഏയ്, എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ?
ഇതാണ് ഞങ്ങളെ പൂച്ച, പൂച്ച RLX Rolex.
അപ്പൊ എന്താണ് മക്കളെ വർത്താനം?
ഹായ്.
പറയുന്നത്? കുറെ ആൾക്കാരുണ്ടല്ലോ. എന്താണ് എന്താണ് സ്ഥിതി?
ഇങ്ങട് വാ. പോവല്ലേ?
പറയുക.
പോവല്ലേ? എന്റെ ചുണ്ണി പൂച്ചയാണ്, ചുണ്ണി പൂച്ച. ഗൈസ്, ഇതിന്റെ ചുണ്ണി പൂച്ച, ചുണ്ണി പൂച്ച. ചുണ്ണിയേ, ചുണ്ണിയേ, ഇങ്ങോട്ട് നോക്ക്. ചുണ്ണിയേ, ചുണ്ണിയേ. ഗൈസ്, പോകുന്നു. ചായ കുടിച്ചോ? ആ, ഇവാസിൻ ചായ കുടിച്ചു. ഒരു വാടാ, ഇതെങ്ങോട്ടാ പോണേ? ഏ ചുണ്ണിയേ, ചുണ്ണി, ചുണ്ണിയേ, ചുണ്ണിയേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ചുണ്ണിയേ, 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 ചുണ്ണിയാണോ? ഞാൻ ചുണ്ണി പൂച്ചയാണോ? ആ ആ. ഗൈസ്, ഞങ്ങൾ ചുണ്ണി പൂച്ച, ക്യൂട്ട് ചുണ്ണി പൂച്ചയാണ്. നല്ല തൊപ്പ പൂച്ചയാണ്.
കട്ടാവട്ടോ, കട്ടായിട്ട് പിന്നെ അതിന്റെ കാര്യം ഇങ്ങോട്ട് വാ.
ആ ഗൈസ്, ഞങ്ങൾ ചുണ്ണി പൂച്ചനെ ഇവിടെ വിട്ട് കൊടുക്കാം, പാവാണ്. ഗൈസ്, ഞങ്ങളെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ട് ആസ്വദിച്ചുക്കോളൂ. അപ്പു പ്രസാദ്, ഹായ്.
അപ്പൊ കട്ടാവും.
ഇതാ ഗൈസ്, സിദാൻ മാലിക് അവിടെ എന്തോ പണിയിലാണ്. ദാ. ഞങ്ങൾ ഇവിടെ ഉണ്ട്.
ബാബു.
Hero Khan, hi.
Babu kids. എന്താ നീ നമ്മളാ പാട്ടൊന്ന് പാടിയാലോ?
എന്ത്? കണ്ണോട്
ആ ചാവി ആരെ അബിയെ?
കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ തോന്നുന്നു.
ആ ചാവി അതാ നേരത്തെ കിടക്കണേ. ആ, പിന്നെ.
പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വേണമെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളക്കടങ്ങളിൽ തുള്ളികളായി.
ആ ചാവി എടുത്തതാ, ചാവി നിലത്ത് കിടക്കണേ.
കണ്ട നേരം കണ്ടനായി, പൂ പോലെ നീ ഒഴുന്നു.
ആ.
മിന്നൽ വേഴ മേയണിട്ട പെണ്ണഴകേ,
വാ, ജഗട്ടാ.
പോവാണോ?
എത്തിത്തടാ എന്നുമെല്ലാം മാറി നിന്നാന്നു നീ മിന്നൽ വഴ പെയ്യാനിട്ട പെണ്ണഴകേ എത്തിത്തടാൻ എന്നുമെല്ലാം മാറി നിന്നാനു നീ.
See you, Tata. ഓ ഇവാ വെരി വെരി ഹായ് ബ്രോ, ഒരു ഹായ് പറ. ഓ speed
ലുലു ലുലു KKD hi, super, thank you.
എന്തേ, ഇജ്ജ് പോയില്ലേ?
എന്താ?
ടാറ്റ, പോയിക്കോ, ടാറ്റ.
എവാസിൻ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
ടാറ്റ.
Subhash Suresh hi.
<laughs> JCB Babu kids J നസീമാത്തയാണ് ചേട്ടാ, നമ്മളെ ജസീമാത്തയാണ്, JCB Babu കിഡ്സാ.
ഗൈസ്, പിന്നെ അടുത്ത പാട്ട്.
എന്തൊക്കെയുണ്ട് വിശേഷം?
ലൈലാന്റെ നിലാവതിനാല് മജ്നുവായി മാറും പോലെ ജന്നാത്തിന് ബാബിൻ പടിയാലേ അലിവാർന്നൊരു വാക്ക് പറഞ്ഞ് എരിവുള്ളൊരു നോട്ടമറിഞ്ഞ് അനുരാഗം പെരുമഴയാലേ.
ദാ, ഇവിടെ വാടാ. ഇജ്ജ് ഞാനല്ല, ഇജ്ജ് പോയിക്കോ. കനിയേ കനിയേ.
മുല്ലപ്പൂവിൻ ചിരിയിലാണോ തന്നെ പതിയെ പതിയെ ഒഴുകിപ്പോകും
ബാബു മോനാടാ. എവിടേക്ക് ഇജ്ജ് അങ്ങോട്ടാ? കാറിൽ ഞങ്ങള് പോവില്ല.
മനമേ മനമേ ലൈലിൻ ആഴം പോലാതാനം കുഴിയെ കണ്ടേ കണ്ടേ കൽബി അറബറ മുത്തായേ ഇൻസാനിലേലാവൻ കൊട്ടാരത്തിൻ കല്ല്.
ചക്ക വേണമെങ്കിൽ പോരിട്ടോ.
ഗായ്സ്, ഞാൻ അറിയാതെ ചുണ്ണി പൂച്ചനെ ചവിട്ടി പോയി ഗായ്സ്, അറിയാതെ പോയി. സോറി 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 സോറി, മാപ്പ് തരണം, മാപ്പ് തരണം, മാപ്പ് തരണം, മാപ്പ് തരണം. സോറി, മാപ്പ് തരണം. തരുവോ? ആ, അത് സമാധാനം.
എവിടെ സ്ഥലം? കോഴിക്കോട്, കോഴിക്കോട് ജില്ലയില് മുക്കം.
നിങ്ങളുടെ നാട് മഴയല്ലേ?
ആ.
Yes, guys.
ഒരാള് ചക്ക എടുക്കാൻ പോണേ.
അതാ അതാ അതാ, ഒരു ചക്ക വെട്ടാൻ പോവുകയാണ്. ഒരു വീഡിയോ കണ്ടിട്ടില്ല നിങ്ങൾ?
തലക്ക് ചക്ക വെക്കും പോര്. കാസിം ഹായ്.
ഗൈസ്, എല്ലാരും പുതിയതായിട്ടാണെങ്കിൽ വരുന്നത് എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പഴയതാണെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അത്രമാത്രം ചെയ്താൽ മതി.
അതാ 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 അതാ.
കയ്യോ? ഓ, നീപ്പിച്ചാലും പറ്റൂലേ?
ചാവിയടെ അപ്പച്ചി എടുക്കാവാ.
ഗൈസ്, ഇവന്റെ ഊരും കുത്തി വീണ്. ഗൈസ്, ഇവന്റെ എത്രാമത്തെ വട്ടറിയോ വിൽക്കുന്നേ? ഈ ഒരു ദിവസം തന്നെ എത്രാമത്തെ വട്ടറിയോ വിൽക്കണേ? ഹോ, ആലോചിച്ചാൻ കഴിയില്ല. ഇന്നലെ തന്നെ വീണിട്ട് ഇവിടെ ഒരു ഇത്ര വലിയ മൊയ ഉണ്ടായിട്ടേ ഉള്ളൂ. അത് ഇപ്പോഴും ഉണ്ടോ? ഉണ്ട് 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 ഉണ്ട്. ഇതാ. ദാ, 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 ഇവിടെ. എവാസിൻ.
New subscriber.
Illuminati പാടുമോ? ആ, പാടാം. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവന്, കാലം കാത്തുവച്ച രക്ഷകന് സംഹാരകൻ, അണ്ണൻ കണ്ണനായി വന്നവനെ, ഭയമേ മാറിപ്പൊടി എന്നൻ വന്നാൽ കുമ്പിട്ടുന്നില്ലേ, ഇരുട്ടിൽ സിറ്റി വയും രാജാവ് നീ എമ്പാറും ചൊല്ലേ, ഇനിയും നിരിയാണെന്നും തിന്നത്തിനത്ത് കാലം നടുക്ക് വെച്ച സ്വർഗവനും അണ്ടർവേൾഡ് ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി, അണ്ണൻ തനിമാനങ്ങളമങ്ങുമിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി, അണ്ണൻ തനിമാനങ്ങളമങ്ങുമിനാട്ടി.
ഹായ് നാട്ടിൽ മതിയാ, മഴ വരുന്നുണ്ട്, മഴ. അപ്പൊ ഗായ്സ്, മഴ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കാലാവസ്ഥ മാറി. ഞങ്ങൾ വീടിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്.
എവിടെ ഗായ്സ്? മഴയില്ല, വെയിലാണ് കാട്ടില്ല.
ചെരുപ്പൂരിക്കാം.
ഇത്രയും നേരം
ചെരുപ്പൊന്നുമില്ല.
ഇല്ലുമിനാട്ടി. ഹലോ, നീ ആരാ? ഞാൻ ആരാ? ഞാൻ യൂട്യൂബ് ചാനൽ
ചെരുപ്പ് ചളിയാവൂലേ?
വിഷു പന്നു ഹായ്.
ഞാൻ മലപ്പുറം. മലപ്പുറത്ത് എവിടെ ബോസ്?
ഇല്ലുമിനാട്ടി പാടണ്ടേ? താനാ താനാ ഉലകിത് ആരോടും തോൽക്കാ വീരൻ, ഉലകിത് നമ്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയെ താരാട്ട സ്നേഹം നീയേ, മടിയോ താരാട്ടാണെന്തേ, കഴിയാൻ കണ്ണീരില്ല കണ്ണീരപ്പാൻ ആരും വരണ്ട, ഇനിയും കാപം കണ്ട് സോമം കൊണ്ട് സംഹാരം മൂട്ടും ബോംബെ നഗരം സ്വപ്നം കാണും താനാ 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 താനാ
നസീമാത്ത പോയോ? മുഫ്തി ഹായ്.
താനാ താനാ. ഗൈസ്, ഞാൻ പാട്ട് ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് ഡേ ഇനി ഇന്നലെ. ഗൈസ്, കോഴിക്കോട് ജില്ലക്ക് റെഡ് അലേർട്ട് ആയതുകൊണ്ട് ഇന്ന് ലീവാണ് സ്കൂളൊക്കെ.